ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു വലിയ അധ്യായമാണ് പഞ്ചവത്സര പദ്ധതികൾ, അല്ലേ? അപ്പോൾ ആ യാത്രയുടെ അവസാന ഘട്ടങ്ങൾ അതെങ്ങനെയായിരുന്നു? പിന്നെ ദാരിദ്ര്യം, ആ വലിയ വെല്ലുവിളിയെ നമ്മൾ എങ്ങനെയാണ് നേരിട്ടത്? വാ, നമുക്കിതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു യാത്രയുടെ റൂട്ട് മാപ്പ് ഇങ്ങനെയാണ്. നമ്മളാദ്യം ഇന്ത്യയുടെ പ്ലാനിംഗ് ഹിസ്റ്ററിയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കും. പിന്നെ എല്ലാം മാറ്റിമറിച്ച ആ ഉദാരവൽക്കരണ കാലഘട്ടത്തിലേക്ക് വരും. അവിടെ നിന്ന് ജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത പദ്ധതികളെക്കുറിച്ചും സംസാരിക്കും. അവസാനം ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നോ, ആ ദാരിദ്ര്യമെന്ന വിഷയത്തിൽ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നും നോക്കാം. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയണമെങ്കിൽ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആദ്യം അറിയണമല്ലോ, അല്ലേ? അപ്പോ നമുക്ക് ആ തുടക്കത്തിലേക്ക് ഒന്ന് പെട്ടെന്ന് പോയി വരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ തുടങ്ങിയ ഈ യാത്ര ഒട്ടും നേർരേഖയിലായിരുന്നില്ല കേട്ടോ. ഈ ടൈം ലൈൻ ഒന്ന് നോക്കിക്കേ. ഇടയ്ക്കിടയ്ക്ക് ചില ബ്രേക്കുകൾ കാണാം. പ്ലാൻ ഹോളിഡേ എന്നൊക്കെ പറയും. രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ദീർഘകാല പദ്ധതികൾ നിർത്തിവെച്ച് പകരം ഒരു വർഷത്തേക്കുള്ള പ്ലാനുകളൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു. ഇത് ശരിക്കും പിന്നീട് വരാനിരുന്ന വലിയ മാറ്റങ്ങളുടെ ഒരു സൂചന കൂടിയായിരുന്നു. ഇനി നമുക്ക് നേരെ തൊണ്ണൂറുകളിലേക്ക് പോകാം. ഇന്ത്യ അതിന്റെ സാമ്പത്തിക വാതിലുകൾ ലോകത്തിനു മുന്നിൽ തുറന്നുകൊടുത്ത ആ നിർണായക കാലഘട്ടത്തിലേക്ക്. ദാ ഇതാണ് ആ ഗെയിം ചേഞ്ചർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പുതിയ സാമ്പത്തിക നയം. നമ്മൾ എൽ പി ജി എന്ന് കേട്ടിട്ടില്ലേ? Liberalisation, privatisation, globalisation. അതായത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഈ മൂന്നാശയങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക ഭൂപടം തന്നെ മാറ്റിവരയ്ക്കാൻ പോവുകയായിരുന്നു. ഈയൊരു താരതമ്യം എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലൊരു ഡ്രസ്സ് വാങ്ങി, പക്ഷേ അത് ഇട്ടു തുടങ്ങുന്നത് എട്ടാം പദ്ധതിയുടെ സമയത്താണ് എന്ന് പറഞ്ഞ പോലെ. അതായത് പോളിസി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നില് പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ ശരിക്കും കണ്ടു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ തുടങ്ങിയ എട്ടാം പദ്ധതിക്കാലത്താണ്. നിയമം പാസാക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും തമ്മിലുള്ള ഒരു സമയവ്യത്യാസം, അത്രയുള്ളൂ. അപ്പോ റാവു മൻമോഹൻ സിംഗ് കൂട്ടുകെട്ടിൽ വന്ന ഈ പദ്ധതി ശരിക്കും ഒരു ടേണിംഗ് പോയിന്റായിരുന്നു. ആദ്യമായിട്ടാണ് സാമ്പത്തിക വളർച്ച മാത്രമല്ല, മനുഷ്യരുടെ വികസനം, അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം, ഇതിനൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുത്തത്. ഫലമെന്തായിരുന്നെന്നറിയോ? ഗംഭീരമായിരുന്നു. ലക്ഷ്യമിട്ടതിനേക്കാൾ കൂടുതൽ വളർച്ചാ നിരക്ക് നമ്മൾ കൈവരിച്ചു, ആറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം. സാമ്പത്തിക രംഗത്ത് ഈ മാറ്റങ്ങൾ വന്നതോടെ അടുത്ത ഫോക്കസ് സ്വാഭാവികമായും ജനങ്ങളിലേക്ക് തിരിഞ്ഞു. സാമൂഹ്യനീതി, തുല്യത, വികസനത്തിന്റെ ഗുണങ്ങൾ എല്ലാവരിലേക്കും എത്തണം, അങ്ങനെയുള്ള ചിന്തകൾക്ക് പ്രാധാന്യം വന്നു. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് ഒൻപതാം പദ്ധതി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ജനകീയ പദ്ധതി എന്നാണ് വിളിച്ചത്. വെറുതെ സാമ്പത്തിക കണക്കുകൾ മാത്രമല്ല, സാമൂഹ്യനീതി, സ്ത്രീ ശാക്തീകരണം, ഇതൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. നമ്മുടെ കേരളത്തിലെ കുടുംബശ്രീയിലെ അത്തരം പദ്ധതികൾക്കൊക്കെ ദേശീയ തലത്തിൽ ഊർജം പകർന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്.
പത്താമത്തെ പദ്ധതിയായപ്പോഴേക്കും പ്രചോദനം നമ്മുടെ കേരളത്തിൽ നിന്നായിരുന്നു. ശരിയാണ്, കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ്, അതായത് ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധിച്ച് സാമൂഹിക പുരോഗതി നേടുക എന്ന ആശയം. ഇത് ദേശീയതലത്തിൽ ശ്രദ്ധ നേടി. അതോടൊപ്പം ഗ്രാമങ്ങളിലെ ആളുകൾക്ക് തൊഴിൽ നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള വലിയ പ്രോഗ്രാമുകൾക്കും തുടക്കമിട്ടത് ഈ സമയത്താണ്. വളർച്ചയുടെ കണക്കുകൾ നോക്കിയാൽ ലക്ഷ്യം എട്ട് പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നു. പക്ഷേ നമ്മൾ ഏഴ് പോയിന്റ് ഏഴ് ശതമാനം വരെ എത്തി. അത് വളരെ മികച്ചൊരു നേട്ടമാണ്. എന്നാൽ ഈ നമ്പറുകളേക്കാൾ പ്രധാനം തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ളവയിലൂടെ ലക്ഷക്കണക്കിന് സാധാരണ കുടുംബങ്ങൾക്ക് ഒരു വരുമാനം ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനം. ഈയൊരു നമ്പർ ഓർത്തുവെച്ചോളൂ. പതിനൊന്നാം പദ്ധതിയുടെ കാലത്ത് ഇന്ത്യ നേടിയ റെക്കോർഡ് വളർച്ചാ നിരക്കാണിത്. അക്കാലത്തെ പ്രധാന മുദ്രാവാക്യം ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നായിരുന്നു. അതായത് ഈ വളർച്ചയുടെ ഗുണഫലങ്ങൾ സമൂഹത്തിലെ എല്ലാവരിലേക്കും എത്തണം എന്നതായിരുന്നു ലക്ഷ്യം. ശരി, ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ത്യയിലെ ഈ കേന്ദ്രീകൃത ആസൂത്രണ രീതിയുടെ അവസാന അധ്യായത്തിലേക്ക്. അതെങ്ങനെയായിരുന്നുവെന്ന് നോക്കാം. ഈ പഴഞ്ചൊല്ല് എത്ര കറക്റ്റാണെന്ന് നോക്കിക്കേ, അണയും മുൻപ് ആളിക്കത്തും. അതുപോലെയായിരുന്നു പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. സുസ്ഥിരവും വേഗതയേറിയതുമായ വളർച്ച എന്നൊക്കെ വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു യുഗത്തിന്റെ അവസാനമായിരുന്നു. ഇന്ത്യയുടെ പ്ലാനിംഗ് രീതി തന്നെ മൊത്തത്തിൽ മാറാൻ പോവുകയായിരുന്നു. ഈ ടൈംലൈൻ ആ മാറ്റം വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. പന്ത്രണ്ടാം പദ്ധതി തുടങ്ങി വെറും മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ അതുവരെ ഉണ്ടായിരുന്ന പ്ലാനിംഗ് കമ്മീഷൻ ഇല്ലാതായി. പകരം നീതി ആയോഗ് വന്നു. അതോടുകൂടി അറുപത് വർഷത്തിലധികം നീണ്ടുനിന്ന പഞ്ചവത്സര പദ്ധതികൾ എന്ന ആ വലിയൊരു കാലഘട്ടത്തിന് ഔദ്യോഗികമായി ഒരു ഫുൾ സ്റ്റോപ്പ് വീണു. ഇനി നമ്മൾ വരുന്നത് ഇത്രയും കാലത്തെ ഈ പ്ലാനിങ്ങും സാമ്പത്തിക പരിഷ്കാരങ്ങളുമൊക്കെ കൊണ്ട് നമ്മൾ പരിഹരിക്കാൻ ശ്രമിച്ച ഏറ്റവും വലിയ പ്രശ്നത്തിലേക്കാണ്. അതെ, ദാരിദ്ര്യം. ഈ ദാരിദ്ര്യരേഖ അഥവാ പോവർട്ടി ലൈൻ എന്ന ആശയം ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്നത് ആരാണെന്നറിയാമോ? ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹം ഉപയോഗിച്ചൊരു അളവുകോല് കേട്ടാല് നമ്മൾ ശരിക്കും ഞെട്ടും. ഒരു ജയിലിലെ പുള്ളിക്ക് ജീവിക്കാൻ വേണ്ട കുറഞ്ഞ ചെലവ്, അതായിരുന്നു ആദ്യത്തെ ദാരിദ്ര്യരേഖയുടെ അടിസ്ഥാനം. കൗതുകം തോന്നുന്നില്ലേ? ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ വെറുതെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥ മാത്രമല്ല. അത് വിശപ്പാണ്, പോഷകാഹാരക്കുറവാണ്, സ്വന്തമായി ഒന്നുമില്ലാത്ത അവസ്ഥയാണ്, അവസരങ്ങൾ കിട്ടാത്തതാണ്, വലിയ കുടുംബങ്ങളിലെ കഷ്ടപ്പാടുകളാണ്, ചിലപ്പോൾ ലിംഗവിവേചനം പോലുമാണ്. അങ്ങനെ പല മുഖങ്ങളുള്ള ഒരു സങ്കീർണമായ പ്രശ്നമാണത്. സർക്കാർ ഔദ്യോഗികമായി ദാരിദ്ര്യരേഖ കണക്കാക്കിയിരുന്നത് ഒരു ദിവസം ഒരാൾക്ക് വേണ്ട കുറഞ്ഞ കാലോറിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഗ്രാമങ്ങളിൽ കൂടുതൽ കായികാധ്വാനം ഉള്ളതുകൊണ്ട് അവിടെ രണ്ടായിരത്തി നാനൂറ് കാലറിയും നഗരങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കാലറിയുമായിരുന്നു കണക്ക്. ഇത്രയും സങ്കീർണമായ ദാരിദ്ര്യത്തെ അളക്കാൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ പല സൂചികകളും ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിന്റെ പേരിലുള്ള സെൻ സൂചിക. കാരണം അത് വരുമാനം മാത്രമല്ല, സമൂഹത്തിലെ അസമത്വവും ദാരിദ്ര്യത്തിന്റെ ആഴവും എല്ലാം ഒരുമിച്ച് പരിഗണിക്കുന്നു.
അപ്പോ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ, ഒരു പുതിയ നയത്തിന്റെ യുഗം, ഇതെല്ലാം കഴിഞ്ഞപ്പോ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? ദാരിദ്ര്യത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ഈ വലിയ പോരാട്ടം ഇന്നെങ്ങനെയാണ് മുന്നോട്ടു പോകുന്നത്? അതൊരു വലിയ ചോദ്യമാണല്ലേ?